ഹായ്, ഹലോ, എല്ലാവർക്കും My World ഇലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും ഇട്ടൊരു ഉണക്കമീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 10 ചക്കക്കുരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മുരിങ്ങയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 5 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് അടച്ച് വെച്ചൊന്ന് 10 മിനിറ്റ് കുക്ക് ചെയ്യാം. നമുക്കിനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ബൗളെടുത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 5 ചെറിയ ഉള്ളി. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായി അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 200 ഗ്രാം ഉണക്കമീനാണ് എടുത്തേക്കുന്നത്. ഉണക്ക അയിലയാണ് എടുത്തേക്കുന്നത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പുളിക്ക് പകരം പച്ചമാങ്ങയോ തക്കാളിയോ ചേർക്കാവുന്നതാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഉണക്കമീനായതുകൊണ്ട് ഇപ്പോൾ സ്പൂൺ കൊണ്ട് ഇളക്കിയാലും കുഴപ്പമില്ല. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഉണക്കമീൻ ചക്കക്കുരു മുരിങ്ങയ്ക്ക ഇട്ട കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.